ഹായ്, നമസ്കാരം and welcome to Lalitham sundaram. ഇന്ന് നമുക്ക് മാമ്പഴപ്പുളിശ്ശേരിയുടെ ഒരു പ്രത്യേക രുചിക്കൂട്ടിലേക്ക് പോകാം കേട്ടോ. അതായത് സാധാരണ മാമ്പഴപ്പുളിശ്ശേരി കോവിലകം പുളിശ്ശേരിയായിട്ട് പരിണമിച്ച രസകരമായിട്ടുള്ളൊരു ഫ്ലാഷ് ബാക്ക് കൂടി നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഞങ്ങൾ മസ്കറ്റിൽ റൂവിയിൽ താമസിക്കുന്ന സമയം, അപ്പോൾ ഒരു ഫാമിലി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മാമ്പഴം കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് ഈ മാമ്പഴ പുളിശ്ശേരി. ഇഷ്ടപ്പെട്ട വിഭവമാകുമ്പോൾ നമ്മൾ അത് വേഗം ഉണ്ടാക്കാനും പഠിക്കും, അത് ആസ്വദിച്ച് ഉണ്ടാക്കുകയും ചെയ്യും, അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഭൂരിഭാഗം പേർക്കും കുക്കിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ഒരു സംഗതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പുളിശ്ശേരി തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിലേക്ക് കയറി. അപ്പോൾ അവിടെ നമ്മുടെ പുറം നാടുകളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ പോലെ കിച്ചണിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ഭാരിച്ച ജോലിയൊന്നുമല്ല. കാരണം നമുക്ക് ഒന്ന് തിരിഞ്ഞാൽ മതി, സാധനങ്ങളെല്ലാം അവൈലബിളാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ മറയൂർ ശർക്കരയാണ് അവിടെ സാധാരണ കിട്ടുക. മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. നല്ല ശുദ്ധമായിട്ടുള്ള ഒരു കലർപ്പില്ലാത്ത ശർക്കരയാണത്. നാട്ടിലത്തെ പോലത്തെ അച്ച് ശർക്കരയല്ല, അതൊരു നല്ല ഒരു സാമാന്യം വലിപ്പമുള്ള നല്ല മിനുസമുള്ള വെള്ളാരം കല്ലൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനെ ഒരു ഷേപ്പിലിങ്ങനെ ഇരിക്കും അത്. എന്നിട്ട് നമ്മൾ ആവശ്യാനുസരണം കത്തി കൊണ്ടൊക്കെ ചുരണ്ടി ഇങ്ങനെ എടുക്കുകയാണ് കറികളിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറയൂർ ശർക്കര കണ്ടപ്പോൾ എനിക്കത് ചുരണ്ടണ്ടേ, അത് അങ്ങനെ ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് തോന്നി ഈ ശർക്കര പാനിയിൽ മാമ്പഴമൊക്കെ ചേർത്തിട്ട് അതിങ്ങനെ ഒറ്റ വിസിലിന് എടുത്താൽ പോരെ. അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ എന്നോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശർക്കര ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ, നാടൻ ശർക്കര. പിന്നെ ഒട്ടും സംശയിച്ചില്ല, വേഗം അതെടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം എടുത്ത് ഒന്ന് ഉരുക്കി പാനിയാക്കിയിട്ട് നമ്മൾ അത് ഈ മാങ്ങയിലൊക്കെ ചേർത്ത് ഇളക്കി അവിടെ ഒരു 10 മിനിറ്റ് വെച്ചു. എന്നിട്ട് പിന്നെ നാളികേരം, ജീരകം, തൈര്, പച്ചമുളക് ഇതൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നോർമലി നമ്മൾ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുക? മാങ്ങ വേവിക്കുന്നു, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഓർ മുളക് പൊടി അതിട്ട് വേവിക്കുന്നു. പിന്നെ അതിൽ ശർക്കര പൊടിച്ചത് ചേർക്കുന്നു. പിന്നെ ഈ അരപ്പ് ചേർത്ത് കടുക് വറുത്തിടുന്നു. അങ്ങനെയല്ലേ നമ്മൾ സാധാരണ ചെയ്യുക. ഇതിൽ ഞാൻ ശർക്കര പാനിയാക്കിയിട്ട് മാങ്ങ അതിലിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് വെച്ച് വേവിച്ചു എന്ന് മാത്രം. എന്നിട്ട് കുക്കർ ആവിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കണ്ടത്.
അതെന്തായിരുന്നു? ഈ മാങ്ങയൊക്കെ ഈ ഒരു സൂര്യാസ്തമയത്തിൻ്റെ കളറ്, അങ്ങനെ നല്ല കനൽ ചുവപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കളറിലിങ്ങനെ മനോഹരികളായിട്ട് സുന്ദരികളായിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ ഞാനതിനത്ര ഒരു പ്രാധാന്യമൊന്നും കൊടുക്കണില്ല. വേഗം അരപ്പൊക്കെ ചേർത്ത് ഒന്ന് ഒരു തിള വന്നപ്പോൾ കടുക് വറുത്തിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ കടുക് വറുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വളരെ കൊതിപ്പിക്കുന്ന ഒരു മണം അവിടെ ഇങ്ങനെ വ്യാപിച്ചു. കൊതിപ്പിക്കുന്ന മണമെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര വളരെ സുഗന്ധം, നല്ലൊരു സുഗന്ധം. ആ സമയം തന്നെ ഡോർബെല്ല് അടിച്ചു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, സാധാരണ ഈ പുറം നാടുകളിലൊക്കെ നോർത്തിലും കേട്ടിട്ടുണ്ട്, ഈ നോണൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ, മീൻ ചിക്കൻ ഇതൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചന്ദനത്തിരി അല്ലെങ്കിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വയ്ക്കും. അതെന്തിനാന്ന് വെച്ചാൽ പുറത്തേക്ക് അതിൻ്റെ മണം വരാൻ പാടില്ല അത്ര, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ് അവിടെ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കോമ്പൗണ്ടിൽ ഒരു 4-5 വില്ലയാണ്, വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള വില്ലകളാണ്. നടുക്കിലിങ്ങനെ കുറച്ച് വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്, അതിൽ നമുക്ക് ചെടികൾ അങ്ങനെയൊക്കെ വയ്ക്കാം. അങ്ങനെ നല്ല ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു വില്ലയാണ്. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ എക്സോസ്റ്റ് ഫാൻ ഇടുന്നല്ലാതെ നമ്മൾ വിൻഡോ ഒന്നും തുറക്കാറില്ല. അന്ന് ഞാൻ എന്തോ വിൻഡോ തുറന്നിട്ടിരുന്നു. അപ്പോൾ അതെങ്ങാനും ചോദിക്കാനായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഡോറ് തുറന്നത്. നോക്കിയപ്പോൾ അവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ബോംബെക്കാർ, ഒരു ഹൈദരാബാദി, പിന്നെ ഒരു മലയാളി ചേച്ചി, ഇവരൊക്കെ ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കുക. എന്നിട്ട് ഇവർ നല്ലൊരു മണം അവിടെയൊക്കെ ഇങ്ങനെ പ്രസരിച്ചു. ഞങ്ങളൊക്കെ അത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കൊതി തോന്നി. എന്ത് ഡിഷാണ് പാചകം ചെയ്തതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവർക്ക് അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് മാത്രമല്ല, ഞാനൊരു ബൗളിൽ കുറച്ച് എന്താ പറയുക, ഈ പുളിശ്ശേരി എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇവർ വളരെ ഹാപ്പി ആയിട്ട് അതൊക്കെ കഴിച്ചു, നന്ദിയൊക്കെ പറഞ്ഞ് അവർ പോയി. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഇനിയിപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാമല്ലോ, അതെന്താണ് ഇത്ര രുചിയെന്നറിയണമല്ലോ. നല്ലൊരു മണം അവിടെ അപ്പഴും തങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം കുറച്ച് രുചിച്ച് നോക്കി. ഹോ എൻ്റെ ഭഗവാനെ, ഞാൻ വിചാരിച്ചു ഞാൻ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി പ്രസൻറ്റിലേക്ക് വരാം. ഈ അടുത്തിടെയാണ് ഞാനൊരു ഇൻ്റർവ്യൂ കാണാനിടയായത്. അപ്പോൾ അതിൽ ആങ്കർ ഗസ്റ്റിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥിരം പാചകം ചെയ്യണ ഒരു വിഭവം ഏതാണ്? അപ്പോൾ ഇവർ പറഞ്ഞു കോവിലകം പുളിശ്ശേരിയാണെന്ന്. അപ്പോൾ എന്താ അതിൻ്റെ പ്രത്യേകത എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ നിങ്ങൾ മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ശർക്കര പൊടിച്ചിട്ട് ചേർക്കുന്നു, അങ്ങനെയല്ലേ ചെയ്യുക. ഞങ്ങൾ ശർക്കര പാനിയിലാണ് ഈ മാമ്പഴം ഇട്ടിട്ട് വേവിക്കുന്നതെന്ന്. എന്നിട്ട് സാധാരണ പോലെ അരപ്പൊക്കെ ചേർക്കുന്നു. പിന്നെ വെളിച്ചെണ്ണയിൽ വറുത്തിടുന്നതിന് പകരം നെയ്യിൽ വറുത്തിടുന്നു. ഞാനത് കേട്ടപ്പോൾ സ്തംഭിച്ചു പോയി. ഇത് സ്തംഭനം എന്ന് മാത്രമല്ല, ഒരു ത്രില്ലിലായിപ്പോയി ഞാൻ. ഇത്രയും അറിയാണ്ട് ചെയ്ത സംഗതിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ, ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തിട്ടത് ഇത്രയും രുചികരമായിട്ടൊക്കെ ഉണ്ടാക്കിയത്. ഇനി നെയ്യിൽ വറുത്തിട്ട് ഇതിലും വിശിഷ്ടമായിട്ടുള്ള സ്വാദായിരിക്കും. അപ്പോൾ ഞാൻ വെറുതെ ഉണ്ടാക്കിയ ഒരു മാങ്ങാ പുളിശ്ശേരി, അത് നമ്മളെ രുചികരമായിട്ടുള്ള മാങ്ങാ പുളിശ്ശേരി കോവിലകം പുളിശ്ശേരിയായിട്ട് അതീവ രുചികരമായിട്ട് പരിണമിച്ച കഥ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾ ഈ ഓണക്കാലത്ത് അതൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.